ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അങ്കമാലി ആഴകം ഇമ്മാനുവേൽ മിഷൻ ടീമിൻ്റെ മറ്റൊരു സംരംഭമായ Emmanuel Mission TV-യുടെ എല്ലാ പ്രേക്ഷകർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം ഈ പ്രഭാതത്തിൽ ഞാൻ അറിയിക്കുന്നു. യേശു കർത്താവിൻ്റെ ഗിരിപ്രഭാഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ചില നാളുകളായി ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാരംഭമായിട്ട് ഞാൻ ഓർപ്പിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ദൈവത്തിൻ്റെ വചനത്തിൽ നാം ഈ വാക്യം പഠിക്കുമ്പോൾ അതിന് ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് കാണുന്നത്: Blessed are those who mourn, God will comfort them. അതിൻ്റെ അർത്ഥം ദുഃഖിക്കുക എന്നല്ല, മറിച്ച് വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, കരയുന്നവർ ഭാഗ്യവാന്മാർ. ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആശ്വസിപ്പിച്ച ചില കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് ഭാരപ്പെട്ട് നിരാശയോടെ ഇരുന്ന ചില വ്യക്തികളെ, കരഞ്ഞ ചില വ്യക്തികളെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആശ്വസിപ്പിച്ച ചില വിധങ്ങളെ ചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വളരെ സുപരിചിതമായ ഒരു വേദവാക്യമാണ് യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 35-ാം വാക്യം. എൻ്റെ ചെറുപ്പകാലങ്ങളിൽ സൺഡേ സ്കൂളിലൊക്കെ ഞാൻ കാണാതെ പഠിച്ചൊരു വാക്യവും ആണ്, യേശു കണ്ണുനീർ വാർത്തു. ആ ഭാഗം ഞാൻ ചിന്തിക്കുമ്പോൾ കർത്താവായ യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, കർത്താവായ യേശു ക്രിസ്തുവിന് ആ കുടുംബത്തോടുള്ള സ്നേഹത്തെക്കുറിച്ച് കാണുവാനായിട്ട് കഴിയും. അതിൻ്റെ 1-ാം അധ്യായത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്. 11-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ, ആ സഹോദരിമാർ അവൻ്റെ അടുക്കൽ ആളയച്ചു, കർത്താവെ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയിച്ചു. ഇത് കേട്ടിട്ട് അവൻ, നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു, എങ്കിലും ഞാൻ അവനെ ഉണർത്തുവാൻ പോകുന്നു. ഇവിടെ നാം കാണുന്നത് ലാസറിൻ്റെ സ്നേഹിതനായ കർത്താവ് എന്നല്ല, മറിച്ച് നിനക്ക് പ്രിയനായവൻ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിന് പ്രിയനായവനാണോ നാം? പലപ്പോഴും നമുക്ക് പ്രിയനായ കർത്താവ്, നമ്മെ സ്നേഹിക്കുന്ന കർത്താവ്, നമ്മുടെ സ്നേഹിതനായ കർത്താവ് എന്നൊക്കെ നാം പറയാറുണ്ട്. പക്ഷേ ഇവിടെ സഹോദരിമാർ പറയുകയാണ്, യേശുവിനോട് പറയുക, നിനക്ക് പ്രിയനായവൻ.
അത് സത്യമാണെന്ന് തെളിയിക്കുന്ന വാക്യമാണ് യോഹന്നാൻ്റെ സുവിശേഷം 11:11 ഇങ്ങനെ പറയുന്നു, ഇത് പറഞ്ഞിട്ട് അവൻ, യേശു പറയുകയാണ്, നമ്മുടെ സ്നേഹിതനായ ലാസർ. ഇത്രമാത്രം ആഴമായൊരു ബന്ധമുള്ള കുടുംബത്തിൽ യേശു കർത്താവ് വന്നു പറയുകയാണ്. 11-ാം അധ്യായം 35-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യേശു കണ്ണുനീർ വാർത്തു. തീർച്ചയായും ആ മരിച്ചുപോയ ലാസറിനെ ഉയർപ്പിക്കുവാൻ വേണ്ടി മാത്രം കടന്നുപോയ യേശു അവിടെ ചെന്ന് കരയേണ്ട ഒരാവശ്യമുണ്ടോ എന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് മാനുഷികമായി ചിന്തിച്ചാൽ ഒരുപക്ഷെ ആ കരയേണ്ട ആവശ്യമില്ല. അവിടെ ചെന്ന് ദൈവം ചെയ്യാനുള്ള പ്രവൃത്തി, ദൈവത്തിൻ്റെ പ്രവൃത്തി യേശു കർത്താവ് ചെയ്യുകയായിരുന്നു ചെയ്യേണ്ടിരുന്നത്. മറിച്ച് അവിടെ കണ്ണുനീർ വാർക്കുന്ന ഒരു കർത്താവിനെ നാം കാണുന്നു. അതിനർത്ഥം നമ്മുടെ വേദനകളിൽ, നമ്മുടെ ഭാരങ്ങളിൽ നമ്മോടൊപ്പം കരയുന്ന, നമ്മുടെ വേദന മനസ്സിലാക്കുന്ന ഒരു കർത്താവിനെയാണ് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അവസ്ഥകളെ അറിയുന്നൊരു കർത്താവ്, നമ്മുടെ വേദനകളെ അറിയുന്നൊരു കർത്താവ്, നമ്മുടെ ഭാരങ്ങളെ അറിയുന്നൊരു കർത്താവ് ഇവിടെ കാണും നമ്മോടൊപ്പം കരയുകയാണ്. പലപ്പോഴും ഇതൊരു അഭിനയമായിരുന്നില്ല. അത് കാണാൻ കഴിയുന്നത് അവിടെ പറയുന്നുണ്ട്, അവൾ കരയുന്നതും അവളോടുകൂടെ വന്ന യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി. ഇതൊരു അഭിനയമല്ലായിരുന്നു. 38-ാം വാക്യത്തിൽ ഇങ്ങനെ പറയും, യേശു പിന്നെയും പിന്നെയും ഉള്ളം നൊന്ത് കല്ലറയ്ക്കലെത്തി. പ്രിയപ്പെട്ടവരെ, കർത്താവ് അവിടെ ഉള്ളം നൊന്ത് കരയുകയാണ്. അന്ന് വരെ ആരെയും ഉയർപ്പിച്ചിട്ടില്ലാത്ത യേശു കർത്താവ് മരിച്ചൊരു വ്യക്തിയെ ഉയർപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ മാത്രം കടന്നുപോയി. ആ സഹോദരൻ ഉയർപ്പിക്കുന്ന അവസ്ഥകളൊക്കെ നമുക്കറിയാം. എന്നാൽ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, നമ്മുടെ വേദനകളിൽ നമ്മോടൊപ്പം കരയുന്ന ഒരു കർത്താവിനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു ഭാഗത്ത് ഞാൻ കടന്നു ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു, അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം കാണുന്നത് കർത്താവ് അവരുടെ കൂടെ കരയുകയാണ്. ഇവിടെ ഒരു കുടുംബത്തെ ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തുകയാണ്. ഒരു സഹോദരി, ആ സഹോദരിയുടെ ഭർത്താവ് ചില വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു. ആ മരണസമയത്ത് അനേക ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ കടന്നു എന്ന് ഈ സഹോദരിയോട് പറഞ്ഞു, നീ കരയണ്ട, നിന്റെ ഭർത്താവല്ലേ മരിച്ചത്, നിനക്കൊരു മകനുണ്ടല്ലോ, നിന്റെ ആവശ്യത്തിന് വേണ്ടി നിന്റെ ആവശ്യങ്ങൾ നടത്തി തരുവാൻ, നിന്നെ സ്നേഹിക്കുവാൻ ഒരു മകനുണ്ടല്ലോ, കരയണ്ട എന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചൊരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ ഏക മകനും മരിച്ചു.
ഇതേ സമയത്ത് ആദ്യം ആശ്വസിപ്പിച്ച പ്രിയപ്പെട്ടവർ കടന്നു വന്നു. പക്ഷേ ഈ സഹോദരിയോടൊന്നും പറയാനില്ല. കാരണം ചില വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞതാണ്, നീ കരയേണ്ട, നിനക്കൊരു മകനുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ഭർത്താവ് മരിക്കുന്നു, ഇപ്പോൾ മകനും മരിക്കുന്നു. അവർക്കൊന്നും പറയാൻ വാക്കുകളില്ല. ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ യാത്രയിൽ യേശു കർത്താവ് വന്നിട്ട് പറയുകയാണ്, സ്ത്രീയെ നീ കരയണ്ട. കർത്താവ് മനസ്സലിഞ്ഞു. ചില പ്രത്യേക സാഹചര്യങ്ങൾ മനുഷ്യർക്ക് ഒന്നും പറയാൻ കഴിയാതിരിക്കുമ്പോൾ കരയേണ്ട എന്ന് പറയുവാൻ നമ്മുടെ കർത്താവിന് മാത്രമേ കഴിയുള്ളൂ. കാരണം അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയുന്ന ഒരു കർത്താവാണ്. നമ്മുടെ ചിന്തകൾക്കപ്പുറമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു കർത്താവാണ്. നമ്മളിങ്ങനെയാണ് വായിച്ചത്, വിലപിക്കുന്നവർ കരയുന്നവർ ഭാഗ്യവാന്മാർ, അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു കർത്താവ്. ഈ സഹോദരിയോട് പറഞ്ഞ് ആ മഞ്ചത്തെ തൊട്ട് ദൈവം ആ വ്യക്തിയെ സൗഖ്യമാക്കുന്നത് നമുക്കവിടെ കാണാൻ കഴിയും. ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്ന മറ്റൊരു ഭാഗം ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം വാക്യം 2-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. പ്രിയപ്പെട്ടവരെ, ഇയ്യോബിൻ്റെ ജീവിതത്തിലെ നഷ്ടക്കണക്കുകൾ, പ്രയാസങ്ങളെല്ലാം നമുക്കറിയാം. എന്നാൽ ആ പ്രയാസങ്ങളെല്ലാം മാറ്റിയതിന് ശേഷമുള്ള ഒരു അറിവല്ല ഇത്. നഷ്ടപ്പെട്ട തൻ്റെ സ്വത്തുക്കളും തൻ്റെ കുഞ്ഞുങ്ങളും ലഭിച്ചതിന് ശേഷമുള്ള ഒരു അറിവല്ല ഇത്. മറിച്ച് ഇതൊന്നും ലഭിക്കുമോ ഇല്ലയോ എന്ന് അറിയാത്ത ഒരു സാഹചര്യത്തിൽ ഇയ്യോബ് പറയുകയാണ്, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിനെക്കുറിച്ച് അറിയേണ്ടതുപോലെ അറിഞ്ഞാൽ പല സാഹചര്യത്തിലും കരയാതെ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരുവൻ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ശക്തി നമുക്കുണ്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഇവിടെ സഹോദരിയോട് പറയുന്നു, കരയേണ്ട, കരയേണ്ട, ഒരു പരിഹാരമുണ്ട്. പലർക്കും പല മനുഷ്യർക്കും ഇങ്ങനെ ശക്തമായിട്ട് പറയാൻ സാധിക്കില്ല. എന്നാൽ യേശുവിന് മാത്രമേ കരയേണ്ടെന്ന് പറയാൻ കഴിയുള്ളൂ. നമ്മൾ ആദ്യം ചിന്തിച്ചത് ഇങ്ങനെയാണ്, മാർത്തയോടും മറിയോടും കൂടെ കരയുന്ന ഒരു കർത്താവ്. ഇവിടെ ഈ സഹോദരിയുടെ ഒരു പ്രത്യേക അവസ്ഥയിൽ മറ്റാർക്കും പറയാൻ കഴിയില്ല കരയണ്ട എന്ന്. എന്നാൽ യേശു പറഞ്ഞു കരയണ്ട. അതിന് പരിഹാരമുള്ളത് കൊണ്ട് മാത്രമാണ് യേശു കർത്താവ് പറഞ്ഞത് കരയേണ്ട എന്ന്. ഒരു ഭാഗം കൂടെ ചിന്തിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എന്നാൽ മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. കരയുന്നതിനിടയിൽ അവൾ കല്ലറയിൽ കുനിഞ്ഞു നോക്കി. അവർ അവളോട്, സ്ത്രീയെ, നീ കരയുന്നത് എന്ത് എന്ന് ചോദിച്ചു.
ഈ ചരിത്രവും ഈ ഭാഗങ്ങളൊക്കെ നമുക്കറിയാം. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ കല്ലറയിൽ കടന്നു ചെന്ന് അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ സ്ത്രീയോട് അവിടെയുള്ള ദൂതൻ പറയുകയാണ്, why you are crying? യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു, ഇനി നീ എന്തിനാ കരയുന്നത്? പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ കണ്ണുനീർ വെറുതെ പാഴാക്കി കളയാതെ കരയേണ്ട സാഹചര്യത്തിൽ കരയേണ്ടവൻ്റെ മുൻപിൽ, യഥാർത്ഥ ആവശ്യങ്ങൾക്ക് മുൻപിൽ കരയേണ്ട കണ്ണുനീർ പലപ്പോഴും പാഴാക്കി കളയുന്ന ഒരു കൂട്ടം വ്യക്തികളെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ യേശു ഉയർത്തെഴുന്നേറ്റു. യേശു നമുക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നൊരു കർത്താവാണ്. ആ കർത്താവിൻ്റെ മുൻപിൽ നിസാര ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ സങ്കടം സഹിക്കാൻ വയ്യാതെ കരയുന്ന അവസ്ഥയ്ക്കും പകരം ആ കർത്താവിൻ്റെ മുമ്പിൽ പറയുക, why you are crying? യേശു കർത്താവ് ചോദിക്കുക, നീ എന്തിനാ കരയുന്നത്? നീ അന്വേഷിക്കുന്നവൻ ഉയർത്തെഴുന്നേറ്റു. ലൂക്കോസിന്റെ സുവിശേഷം 24-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഭയപ്പെട്ട് മുഖം കുനിഞ്ഞു നിൽക്കുമ്പോൾ അവർ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത്? പ്രിയപ്പെട്ടവരെ, ഇവിടെ പറയുന്നത് അവിശ്വാസത്തിൻ്റെ സുഗന്ധവർഗവുമായി പുറപ്പെട്ട മറിയോടാണ് പറയുന്നത്, ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ നീ എന്തുകൊണ്ട് അന്വേഷിക്കുന്നു? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുനീരിനെ ഒരു തുരുത്തിയിലാക്കി വെച്ച് ആ കണ്ണുനീരിനെ മറികടക്കുന്ന ഒരുവനല്ല നമ്മുടെ കർത്താവ്. എന്നാൽ കണ്ണുനീരിനെ കാണുന്നൊരു കർത്താവ്, കണ്ണുനീരിനെ അറിയുന്നൊരു കർത്താവ്, കണ്ണുനീരിൻ്റെ മൂല്യം മനസ്സിലാക്കുന്ന ഒരു കർത്താവാണ് നമ്മുടെ കർത്താവ്. മാർത്തയുടെയും മറിയുടെയും കുടുംബത്തിൽ അവരോടൊപ്പം കരയുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണാം. നയീനിലെ വിധവയുടെ ആ ശ്മശാനത്തിലേക്കുള്ള യാത്രയിൽ അവളോട് പറയുക, നീ ഇനി കരയണ്ട, നിനക്കൊരു പരിഹാരം നൽകുവാനാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ആ കല്ലറയ്ക്കൽ നിന്ന് കരയുന്ന മറിയോട് പറയുകയാണ്, why you are crying? എന്തിനാ നീ കരയുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുനീരിനെ കാണുന്നൊരു കർത്താവ്, നമ്മുടെ വേദനകളെ അറിയുന്നൊരു കർത്താവ്, ആ കർത്താവിൻ്റെ മുമ്പിൽ കരയേണ്ടതുപോലെ കരയണം. ഒരു ഭാഗം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ ചിന്തയെ അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. യേശു കർത്താവ് നിങ്ങൾ കരയണമെന്ന് പറഞ്ഞ ഒരേ ഒരു സന്ദർഭം കാൽവരി ക്രൂശിലേക്കുള്ള യാത്രയിലാണ്.
നാം ആദ്യം വായിച്ച വാക്യം ഇതായിരുന്നു, വിലപിക്കുന്നവർ കരയുന്നവർ ഭാഗ്യവാന്മാർ. Blessed are those who mourn, God will comfort. ദൈവം ആശ്വസിപ്പിക്കുന്നവർ. ഇവിടെ യേശു കർത്താവ് ആ യാത്രയിൽ പറയുകയാണ്, യേശു തിരിഞ്ഞവരെ നോക്കി, യെരൂശലേം പുത്രിമാരെ, എന്നെ ചൊല്ലിക്കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരയേ. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ഒരേ ഒരു സാഹചര്യത്തിൽ പറഞ്ഞ ഒറ്റ ഒരു കാര്യമാണ്, നിങ്ങൾ കരയേണ്ടത് നിങ്ങളുടെ ഭൗതിക നന്മകൾക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ലഭിക്കുവാൻ വേണ്ടിയല്ല. ഒറ്റ കാര്യം കർത്താവ് പറഞ്ഞു, നീ ആദ്യം നിന്നെ ഓർത്ത് കരയണം, അടുത്തതാണ് നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുന്നത്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നാം നമ്മുടെ മക്കളെ ഓർത്ത് കരയാറുണ്ട്, നമ്മുടെ മിനിസ്ട്രി ഓർത്ത് കരയാറുണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് കരയാറുണ്ട്. എന്നാൽ കർത്താവ് പറഞ്ഞൊരു കാര്യം, ആദ്യം നീ നിന്നെ ഓർത്ത് കരയും. നാം നമ്മെ ഓർത്ത് കരയാറുണ്ടോ? കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നയിക്കാൻ കഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്നൊരു ജീവിതം നയിപ്പാൻ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുൻപിൽ രഹസ്യത്തിൽ കരയുന്ന എത്ര പ്രിയപ്പെട്ടവരുണ്ട്. പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്തൊക്കെ നമ്മൾ കരയാറുണ്ട്, നമ്മുടെ വേണ്ടപ്പെട്ടവരെ ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ കർത്താവ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത് നീ നിന്നെ ഓർത്ത് കരയാൻ. ഇന്ന് കർത്താവിൻ്റെ വരവ് ആണോ നമ്മുടെ മരണമാണോ ആദ്യം സംഭവിക്കുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മെ ഓർത്ത് കരയുന്ന, സെൽഫിഷായി നമ്മെ ഓർത്ത് കരയുന്ന, നമ്മുടെ ഭൗതിക നന്മകൾക്കല്ല, കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ ഒരു കരച്ചിൽ നമ്മെ ഓർത്ത് കരയുവാനാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. രണ്ടാമതാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുക. പ്രിയപ്പെട്ടവരെ, നാം വായിച്ച വാക്യത്തിലേക്ക് കടന്നു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവ് നമ്മെ ആശ്വസിപ്പിക്കുന്ന ഒരു കർത്താവ്, കരയുന്നവരെ ആശ്വസിപ്പിക്കുന്ന ഒരു കർത്താവിനെയാണ് നാം കാണുന്നത്. നമ്മുടെ അവസ്ഥകളിൽ, നമ്മുടെ സാഹചര്യങ്ങളിൽ നമ്മോട് കൂടെ കരയുന്ന ഒരു കർത്താവിനെ ആ ലാസറിൻ്റെ ഭവനത്തിൽ നമുക്ക് കാണാം. അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ കഴിയുന്ന ഒരുവൻ നയീൻ പട്ടണത്തിൽ വിധവയുടെ മുൻപിൽ വന്ന് പറയുകയാണ്, നീ ഇനി കരയണ്ട, നിന്റെ കരച്ചിൽ ഇവിടെ നൃത്തമായി മാറാൻ പോവുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും ചിന്തിക്കാത്ത ഒരു പ്രവൃത്തിയായിരുന്നു ആ കരച്ചിലിൻ്റെ നടുവിൽ യേശു കർത്താവ് ചെയ്തത്. മൂന്നാമതായിട്ട് നാം ചിന്തിച്ചത്, ഉയർത്തെഴുന്നേറ്റ ആ കല്ലറയ്ക്ക് മുൻപിൽ കരഞ്ഞു നിന്ന, അവിശ്വാസത്തിൻ്റെ സുഗന്ധവർഗവുമായി കടന്നുപോയ മറിയോട് ദൂതൻ പറയുക, why you are crying? നീ എന്തിനാ കരയുന്നത്? നീ അന്വേഷിക്കുന്ന യേശു കർത്താവ് ജീവിച്ചു, ആ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു. അവനെ മരിച്ചവരുടെ ഇടയിലല്ല അന്വേഷിക്കേണ്ടത്, മറിച്ച് ജീവനുള്ളവരുടെ ഇടയിൽ. ഇന്ന് പകൽക്കാലം എൻ്റെ മെസ്സേജ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, കരയുന്നവർ ഭാഗ്യവാന്മാർ, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആ കരച്ചിൽ എന്തിനാണെന്ന് നാം ചിന്തിക്കണം. നമ്മുടെ കണ്ണുനീർ അറിയുന്നൊരു കർത്താവ്. പാഴായി പോകുന്ന കണ്ണുനീരല്ല നമുക്ക് വേണ്ടത്, മറിച്ച് നമുക്ക് വേണ്ടത് കർത്താവിൻ്റെ മുൻപിൽ കരയുവാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മുമ്പിൽ കരയുന്ന ഒരുവനെ ഒരുപക്ഷെ ലോകം കാണുകയില്ല. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ മറ്റൊരു ആളുടെ മുൻപിൽ കരയേണ്ട ഒരു അവസ്ഥ, ഒരു ഗതികേട് നമ്മുടെ കർത്താവ് വരുത്തുകയില്ല. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്നവരെ, ആ കർത്താവിൻ്റെ മുമ്പിൽ നമുക്കൊന്ന് കരയാം. കർത്താവ് പറയുക, നീ കരഞ്ഞോ, നിന്നെ ഞാൻ ആശ്വസിപ്പിക്കും. നമ്മുടെ കണ്ണുനീർ ഏത് സാഹചര്യത്തിലൂടെയാണ് ഒഴുകുന്നത്? പ്രിയപ്പെട്ടവരെ, ആ കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ കരഞ്ഞാൽ, ആവശ്യം ജെന്യൂനാണെങ്കിൽ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ഒരു കർത്താവ്, നമ്മുടെ കണ്ണുനീരിനെ മറികടന്ന് പോകാൻ സാധിക്കാത്ത ഒരുവനാണ് നാം വിശ്വസിക്കുന്ന യേശു കർത്താവ്. ആ കർത്താവ് പറയുക, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവരെ ഞാൻ ആശ്വസിപ്പിക്കും. അവരുടെ കണ്ണുനീർ ജെന്യൂനാണെങ്കിൽ അവർക്ക് ആശ്വസിപ്പിക്കുക മാത്രമല്ല, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്നൊരു കർത്താവാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് കർത്താവിനോട് പറയാം, കർത്താവേ, ഈ ദിവസങ്ങളിൽ ദേശത്തിന് വേണ്ടി കരയുവാൻ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയുവാൻ, മക്കളുടെ ഭാവിക്ക് വേണ്ടി കരയുവാൻ, ജോലിക്ക് വേണ്ടി കരയുവാൻ, ഇതിലൊക്കെ ഉപരിയായി കർത്താവ് പറയാം, നീ നിന്നെയോർത്ത് കരയുവാൻ, നാം നമ്മയോർത്ത് കരയുവാൻ, നമ്മുടെ അവസ്ഥകൾക്കൊരു മാറ്റം വരുവാൻ, ആത്മീക അവസ്ഥകൾക്കൊരു മാറ്റം വരുത്തുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ.